നമസ്കാരം, നമ്മുടെ കൊച്ചു ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് mashroom masala യാണ്. അതിനുവേണ്ടി മഷ്റൂം ചെറുതായി നുറുക്കി മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് വെള്ളത്തിലിട്ട് കഴുകി വാരി വെച്ചിരിക്കുന്ന മഷ്റൂമാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്ന് പറയുന്നത് സവാള രണ്ട് തരത്തിൽ അരിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ തക്കാളി, കാഷ്നട്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, കറിവേപ്പില എന്നിവയാണ് വേണ്ടുന്ന സാധനങ്ങൾ. അതിൻ്റെ കൂടെ മസാലയായി വേണ്ടുന്നത് അല്പം പെരുംജീരകം, പട്ട, ഗ്രാമ്പു എല്ലാം ചെറിയ അളവിൽ. അതിനുശേഷം പാത്രം ചൂടാകുമ്പോൾ അല്പം എണ്ണ ചേർക്കുക. ചെറിയ രീതിയിൽ എണ്ണ ചേർക്കുക. അതിലേക്ക് മസാലകൾ ചേർക്കുക. മസാല ചെറുതായി ചൂടായതിനു ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ക്വാണ്ടിറ്റി, ഫുള്ളെടുക്കണ്ട, ഹാഫ് ക്വാണ്ടിറ്റി ഇടുക. അതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള, അല്പം തക്കാളി എന്നിവ ചേർത്ത് നന്നായി വഴറ്റുക. തക്കാളി സവാളയും വഴറ്റി കിട്ടാനായി അല്പം ഉപ്പ് ചേർക്കുക. സവാള അത്യാവശ്യം വഴറ്റി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഇടേണ്ട പൊടിവകകൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല ഇവയാണ് ഇടുന്നത്. നന്നായി വഴറ്റിയെടുക്കുക.
പൊടി വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് അരച്ചെടുക്കണം, പേസ്റ്റ് രൂപത്തിലാക്കണം. ആ പേസ്റ്റിലേക്ക് ചേർക്കാനായിട്ട് ഒരു 10 കശുവണ്ടി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇത് അരച്ചു ചേർക്കണം ഇതിന്റെ കൂടെ. അടുത്തതായി പാത്രം ചൂടായതിനു ശേഷം ചെറിയ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുക. ചെറിയ സ്പൂണിന് നെയ്യ് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു കാൽ സ്പൂണോളമാണ് എണ്ണ ചേർത്തത്. അതിലേക്ക് കുറച്ച് എണ്ണ കൂടി ഞാൻ ഒഴിച്ചിട്ടുണ്ട്. എനിക്ക് നെയ്യുടെ ഓവറായിട്ടുള്ള കുത്തൽ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് നെയ്യും എണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നത്. നെയ്യും എണ്ണയും ചൂടായിട്ടുണ്ട്. അതിലേക്ക് പെരുംജീരകമാണ് അടുത്തതായി ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ചെറിയ അളവിൽ ഏകദേശം ഒരു 4-5 തരിയോളം പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ചെറിയ അളവിൽ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് കടുകിൻ്റെ ആ ഒരു മണവും ഫ്ലേവറും ഒക്കെ ചെറുതായിട്ട് ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ചെറിയ രീതിയിൽ ഒരു പിഞ്ച് ഒരു 4-5 കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം സവോള വലുതായി നുറുക്കി വെച്ചിരിക്കുന്നതും ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കുക. അതിൻ്റെ കൂടെ തന്നെ തക്കാളിയും ചേർക്കുക. ചെറുതായി ഒരു ഗോൾഡൻ കളർ എത്തുമ്പോഴേക്കും അതിലേക്ക് മസാല ആഡ് ചെയ്യണം. അരച്ചു വെച്ചിരിക്കുന്ന മസാലയ്ക്ക് വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, അല്പം ചിക്കൻ മസാല, 2-3 കശുവണ്ടി, സവോള, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവയാണ്. അത്യാവശ്യം ഒന്ന് വാടിയിട്ടുണ്ട് സവോള. അപ്പോഴേക്കും നമുക്ക് മഷ്റൂം ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്ത് ഒന്ന് അടച്ചു വെച്ച് വേവിക്കുക. ഇപ്പോൾ ഇതിലേക്ക് ചെറിയ രീതിയിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒന്നുകൂടി ഇളക്കി അടച്ചു വെക്കുക. മഷ്റൂമിലെ വെള്ളമൊക്കെ ഇറങ്ങി മഷ്റൂം വേവാനുള്ള അവസരം നമ്മൾ കൊടുക്കുക.
മഷ്റൂം വെന്തിട്ടുണ്ട്. വെള്ളം വറ്റാനായി തുറന്നു വെച്ച് വേവിക്കുക. സവോളയും മഷ്റൂമും ഒക്കെ വെന്ത് നല്ല ഗ്ലാസ് പോലെ സവോള കാണുന്നുണ്ട്. നല്ലപോലെ വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നേരത്തെ അരച്ച് വെച്ചിരുന്ന അരപ്പ് നമുക്കതിലേക്ക് പകർന്നു കൊടുക്കാം. ഒന്ന് ഇളക്കി മിക്സാക്കി കുറച്ചു നേരം തീയിലൊന്ന് വെച്ചിരിക്കുക. കറി നന്നായി സെറ്റ്.